നമസ്തേ, ഞാൻ SUKH JEEVAN നേച്ചർ സെന്ററിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഷുഗർ ബേസ്ഡ് ഫുഡ് കഴിച്ചിട്ട് അപൂർവം ചില ആളുകളുടെ ഷുഗർ കുറഞ്ഞില്ല, കുറഞ്ഞില്ല എന്ന് മാത്രമല്ല ഷുഗർ കൂടുന്നതായിട്ടും പറയുന്നുണ്ട്. നമ്മൾ ഷുഗർ കുറയാൻ വേണ്ടി തരുന്ന ഫുഡാണ്. സാറേ, ഞങ്ങൾ മേടിച്ച് കഴിച്ച് ഞങ്ങളുടെ ബ്ലഡിൽ ഷുഗർ കൂടുകയാണല്ലോ എന്നൊരു പരാതിയുണ്ട്, ആശങ്ക പലരും പ്രകടിപ്പിക്കാറുണ്ട്. അപ്പൊ അതിന്റെ കാര്യകാരണങ്ങളിലേക്കാണ് നമ്മളിപ്പോ വെളിച്ചം വീശാൻ ഉദ്ദേശിക്കുന്നത്. ഷുഗർ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിന്റെ ഇന്ധനമാണ്, ഒരു ഫ്യൂവലാണ്. ഇത് നമ്മളുടെ സെല്ലുകൾക്കുള്ളിലുള്ള മെറ്റോകോൺട്രിയയിൽ കയറി ഊർജമായി മാറുകയാണ് ചെയ്യണത്. അപ്പൊ നമുക്ക് എപ്പോഴും ഊർജം ആവശ്യമുണ്ടാവില്ല. അപ്പൊ ഊർജം നമുക്കില്ലാത്ത അവസരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഇന്ധനത്തിനെ നമ്മുടെ ശരീരം സംഭരിച്ചു വെക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആഹാരം കഴിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് കഴിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ നമുക്ക് ഊർജത്തിന് കുറവില്ലല്ലോ. ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ നമുക്ക് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. ഒന്നോ രണ്ടോ പത്തോ ദിവസം ആഹാരം കഴിച്ച് നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റും. കാരണം മുമ്പ് കഴിച്ച ആഹാരത്തിലെ ആഹാരത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ ശരീരത്തിൽ സംഭരിച്ചിട്ടുള്ളതുകൊണ്ടാണ്. അത് അഞ്ച് ശതമാനം ബ്ലഡിൽ സംഭരിക്കും, എപ്പോഴും എടുത്ത് അനുനിമിഷം എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇരുപത് ശതമാനം നമ്മളുടെ ലിവറിൽ സംഭരിക്കും. ബ്ലഡിലെ ഷുഗർ കുറഞ്ഞാൽ ഉടനെ ലിവറിൽ നിന്ന് എടുക്കാൻ തുടങ്ങും. ശേഷിക്കുന്ന സെവൻറ്റി ഫൈവ് പെർസെന്റ് എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ മസിൽസ് മസിലുകൾക്കിടയ്ക്ക് സംഭരിച്ചു വയ്ക്കും. ഇങ്ങനെയാണ് ചെയ്യണത്, നൂറ് ശതമാനമാണത്. അപ്പൊ നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ഫുഡിനകത്ത് കാർബോഹൈഡ്രേറ്റ് കുറവാണ്. ഇതിനകത്ത് ചാമ, തിന, റാഗി തുടങ്ങിയ സാധനങ്ങൾ മീഡിയം കാർബാണ്, മില്ലറ്റുകൾ. പിന്നെ ലോ കാർബായിട്ടുള്ള ചെറുപയർ, മുതിര, ഉലുവയാണുള്ളത്. വേറെ ഇതിനകത്തൊന്നും കാര്യമായിട്ടില്ല, അരിയും ഗോതമ്പൊന്നും ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഷുഗർ കുറഞ്ഞ ഫുഡാണ് അത്. അപ്പൊ ഷുഗർ കുറഞ്ഞ ഫുഡ് ഉള്ളിലേക്ക് ചെന്നാലും ബ്ലഡിൽ ഷുഗർ സ്വാഭാവികമായിട്ടും കുറഞ്ഞു വരും. യാതൊരു കാരണവശാലും കൂടാൻ കൂടില്ല, കൂടാൻ പാടില്ല. അപ്പൊ അങ്ങനെ ബ്ലഡിലെ ഷുഗർ കുറയുമ്പോൾ ഈ പറഞ്ഞ ആളുകളുടെ ലിവറിൽ നിന്ന് ഷുഗർ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യാൻ തുടങ്ങും. കാരണം ഈ ലിവറിൽ ഇരുപത് ശതമാനം ഷുഗറേ പാടുള്ളൂ, അത്ര സ്റ്റോർ ചെയ്യാനുള്ള പറ്റുള്ളൂ. പക്ഷെ പലരുടെയും ലിവർ ഷുഗർ കൂടുതലായിരിക്കും. നമ്മൾ ഫാറ്റി ലിവർ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഫാറ്റി ലിവർ, ലിവർ സിറോസിന്റെ കാരണം ലിവറിൽ ഈ ഗ്ലൈക്കോജനും അതുപോലെ തന്നെ ഫാറ്റും കൂടുതൽ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ടാണ്. ഒരു അമ്പത് ശതമാനം പേരുടെ ലിവറിലെങ്കിലും ഫാറ്റ് കൂടുതലുണ്ടാവണം. അത് വളരെ കൂടുതലുള്ള ആളുകളുടെ ഉള്ളിൽ നിന്നാണ് അത് ബ്ലഡിലേക്ക്, ബ്ലഡിലെ ഷുഗർ കുറയുമ്പോൾ ഡെൻസിറ്റി കുറയുമ്പോൾ ഡെൻസിറ്റി കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് ഒഴുകും, ഒരു ഫ്ലോ ഉണ്ടാവും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ചിലരുടെ ഷുഗർ കുറയില്ല ഈ ആഹാരം കഴിച്ച്, ചിലരുടെ ഷുഗർ കുറയുന്നവരും കൂടുകയും ചെയ്യും. അഞ്ച് ശതമാനം പേർക്ക് കൊടുക്കും, തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്ക് കുറഞ്ഞു വരിക പതിവ്.
അപ്പൊ അതിന്റെ കാരണം അതാണ്. ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. കുറച്ച് കഴിഞ്ഞാൽ ആ ഷുഗർ, ബ്ലഡിലെ ഷുഗറൊക്കെ, ലിവറിലെ ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോർമലായി വരും. വീണ്ടും ബ്ലഡിലെ ഷുഗർ കുറഞ്ഞു കൊടുക്കാൻ തുടങ്ങും. പിന്നെ ലിവറിൽ മാത്രമല്ല, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇതുപോലെ കൂടുതൽ ഷുഗർ ഉണ്ടാവാം. ബ്ലഡ് വെസൽസിന് ശരീരത്തിന്റെ പല ഭാഗത്തുള്ള ഷുഗർ, അമിതമായിട്ടുള്ള ഷുഗർ എല്ലാം ബ്ലഡിലേക്ക് വരും. അത് നമ്മൾ എടുത്ത് ചെലവഴിക്കുമ്പോൾ ഷുഗർ കുറഞ്ഞു വരും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മളുടെ ഈ ഫുഡ് കഴിച്ചാൽ ബ്ലഡിലെ ഷുഗർ കുറഞ്ഞ് നമുക്ക് നോർമലായ അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഈ വഴി തന്നെ മുമ്പോട്ട് പൊക്കോളാനാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ എപ്പോൾ ആഹാരം കഴിച്ചാലും ഒരു പകുതി ഈ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് വേണം. പച്ചക്കറികളായിരിക്കണം. ചോറിൽ പാതി കറി എന്ന് പറയും. ഇത് നമ്മുടെ മുദ്രാവാക്യമാണ്. അത് അരിയായാലും ഗോതമ്പായാലും മില്ലറ്റായാലും നമ്മുടെ ഫുഡായാലും ഏത് കഴിച്ചാലും നമ്മൾ ധാരാളം പച്ചക്കറികൾ കൂടി കൂടുതൽ കഴിക്കണം. കാരണം പച്ചക്കറികൾ നമുക്കറിയാം വളരെ ഷുഗർ ലോ കാർബാണ്, വളരെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡാണ്. അപ്പൊ അങ്ങനെ ഒരു ഡയറ്റിലാണ് പോകേണ്ടത്. പകുതി ധാന്യങ്ങളും പകുതി പച്ചക്കറിയായിട്ടുള്ള ഒരു ഡയറ്റിലും കൂട്ട് പോകണം. അപ്പൊ നമ്മളുടെ ഷുഗർ കുറഞ്ഞു വരും. ഒന്നും ഭയപ്പെടാനില്ല, ഇത് ആശങ്കപ്പെടേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.